Alathur മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ പാട്ടും പാടി ജയിച്ച ആളാണ് രമ്യ ഹരിദാസ്. ഇത്തവണയും രമ്യ ഹരിദാസ് പാട്ട് പാടുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നാലേ ജയിക്കുമോ പരാജയപ്പെടുമോ എന്നറിയുള്ളൂ. ഏതായാലും കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് നമ്മുടെ എ വിജയരാഘവനാണ്. എ വിജയരാഘവൻ ഇത്തവണ പാലക്കാട് നിന്നാണ് ജനവിധി തേടുന്നത്. രമ്യ ഹരിദാസിനെ ചെറുതായൊന്ന് പരിഹസിച്ചുകൊണ്ടുള്ള വിജയരാഘവൻ്റെ പ്രതികരണം സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. രമ്യ ഹരിദാസ് Alathurന്റെ പെങ്ങളുട്ടിയായി. രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ചു എന്ന പരാമർശം വലിയ തോതിൽ ചർച്ചയായി. അങ്ങനെ ഒടുവിൽ ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരത്തിലധികം വോട്ടുകൾ നേടി രമ്യ ഹരിദാസ് Alathurൽ നിന്ന് ജയിച്ചു കയറി. രമ്യ ഹരിദാസിൻ്റെ ജയം പക്ഷേ സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. Alathur മണ്ഡലത്തിൽ കീഴിൽ വരുന്ന അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരുപതിനായിരത്തിലധികം വോട്ടാണ് രമ്യ ലീഡ് നേടിയത് എല്ലാ മണ്ഡലത്തിലും. ഇരുപതിനായിരത്തിൽ കുറഞ്ഞ വടക്കഞ്ചേരിയിലാകട്ടെ അത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറോളമായിരുന്നു. കുന്നംകുളത്ത് അത് പതിനാലായിരം വോട്ടിൻ്റെ ലീഡായിരുന്നു. അങ്ങനെ Alathurൽ സമ്പൂർണ്ണ പരാജയം സി പി എം ഏറ്റുവാങ്ങി. അവിടെ സി പി എം നേതാവായിരുന്ന പി കെ ബിജുവിനെയാണ് രമ്യ ഹരിദാസ് തറ പറ്റിച്ചത്. മൂന്നാം തവണ വിജയം ഉറപ്പാക്കിയാണ് കഴിഞ്ഞ തവണ പി കെ ബിജു മത്സരരംഗത്തിറങ്ങിയത്. രണ്ട് തവണ തനിക്കൊപ്പം നിന്ന മണ്ഡലം മൂന്നാം തവണയും തനിക്കൊപ്പം നിൽക്കും എന്ന് പി കെ ബിജുവിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ കേരളം മുഴുവൻ ആഞ്ഞടിച്ച തരംഗം Alathurലും അത് പ്രകടമാക്കി. ഒപ്പം എ വിജയരാഘവൻ്റെ സഹായം കൂടിയായപ്പോൾ നമ്മുടെ രമ്യ ഹരിദാസ് പാട്ടും പാടി ജയിച്ചു. ഇത്തവണ പക്ഷേ മത്സരം കുറച്ച് കടുപ്പത്തിലാണ്. മന്ത്രി കെ രാധാകൃഷ്ണനാണ് രമ്യയുടെ എതിരാളി. രാധാകൃഷ്ണൻ പാട്ടുകാരനൊന്നുമല്ല, പക്ഷേ ആ നാട്ടുകാരനാണ്. രാധാകൃഷ്ണൻ ചേലക്കരയിൽ നിന്നുള്ള എം എൽ എയും ആണ്. രാധാകൃഷ്ണനെ നാട്ടുകാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. വളരെ ബുദ്ധിമുട്ടുള്ള സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്നൊക്കെയാണ് രാധാകൃഷ്ണൻ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ചുവടുകൾ വെച്ചത്. ലാളിത്യം അദ്ദേഹം ജീവിതത്തിൽ കൊണ്ടു നടന്നു. ലാളിത്യം അദ്ദേഹം സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ പ്രകടമാക്കി. വളരെ ചെറുപ്രായത്തിൽ തന്നെ മന്ത്രിയായ ആളാണ് രാധാകൃഷ്ണൻ. പക്ഷേ അതിൻ്റെ അഹങ്കാരമൊന്നും രാധാകൃഷ്ണൻ ഒരു ഘട്ടത്തിലും പ്രകടിപ്പിച്ചിട്ടില്ല. രണ്ടാമത് രാധാകൃഷ്ണൻ മന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ പറമ്പിൽ അല്ലെങ്കിൽ വീട്ടിൻ്റെ മുറ്റത്ത് കൃഷിപ്പണിയിൽ ഏർപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു.
ഈ സി പി എം വിശ്വാസികളായ കുടുംബത്തിൽ നിന്നാണ് രാധാകൃഷ്ണൻ തൻ്റെ പൊതുപ്രവർത്തനത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. അതുകൊണ്ട് തന്നെ പാർട്ടിയോട് അങ്ങേയറ്റത്തെ ഇഷ്ടവും സ്നേഹവും അദ്ദേഹത്തിനുണ്ട്. കെ രാധാകൃഷ്ണൻ കല്യാണം കഴിച്ചില്ല. പൊതുപ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നവരുണ്ട്. സാക്ഷാൽ ഇ കെ നായനാറും പിണറായി വിജയനുമൊക്കെ ഒരു കല്യാണം കഴിക്കാൻ കെ രാധാകൃഷ്ണനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം തയ്യാറായില്ല. പിണറായി പറഞ്ഞിട്ടും കല്യാണം കഴിക്കാത്ത രാധാകൃഷ്ണൻ ഇനി കല്യാണം കഴിക്കുമോ എന്ന് ആർക്കും സംശയമുണ്ടാകില്ല. കാരണം പിണറായി വിജയൻ അദ്ദേഹത്തിന് അത്രയും പ്രിയപ്പെട്ടയാളാണ്. കെ രാധാകൃഷ്ണൻ പക്ഷേ പോർക്കളത്തിൽ നല്ല പോരാളിയാണ്. കെ രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമല്ല. പക്ഷേ ഒരു ലക്ഷത്തി അൻപത്തി അൻപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച രമ്യ ഹരിദാസ് തികഞ്ഞ ഒരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരം വോട്ടുകൾ തന്ന് തന്നെ പാർലമെൻറ്റിലേക്ക് അയച്ച alathur മണ്ഡലം തന്നെ കൈവിടില്ല ഇത്തവണ എന്ന് രമ്യ ഹരിദാസ് പ്രതീക്ഷിക്കുന്നു. ഒറ്റപ്പാലം മണ്ഡലമാണ് രണ്ടായിരത്തി എട്ടിൽ alathur മണ്ഡലമായത്. കെ ആർ നാരായണൻ ഒരു കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയൊക്കെ ഒറ്റപ്പാലത്ത് നിന്ന് ജയിച്ചു വന്ന് പാർലമെൻറ്റിലെത്തിയ ആളാണ്. അങ്ങനെയാണ് ഈ മണ്ഡലം വലിയ തോതിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ആ ഒറ്റപ്പാലമാണ് പിന്നീട് ആലത്തൂരായത്. ഏതായാലും അവിടെയൊക്കെ ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ഒരു സി പി എം സ്ഥാനാർത്ഥി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന വിവരം കഴിഞ്ഞ തവണ വന്നത്. അത് വലിയ ആഘാതമാണ് സി പി എമ്മിനെ ഏൽപ്പിച്ചത്. അതുകൊണ്ടാണ് ഇത്തവണ കെ രാധാകൃഷ്ണനെ തന്നെ കളത്തിലിറക്കാൻ സി പി എം തീരുമാനിച്ചത്. രമ്യ ഹരിദാസ് rahul gandhiയുടെ ടാലൻറ്റ് ഹണ്ട് പരീക്ഷയൊക്കെ പാസ്സായിട്ടുള്ള ആളാണ്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ എം പിയാണ്. Alathurന്റെ ആനി മസ്ക്രീൻ എന്ന് വേണമെങ്കിൽ നമുക്ക് രമ്യ ഹരിദാസിനെ വിശേഷിപ്പിക്കാം. കാരണം അവിടെ നിന്ന് ജയിക്കുന്ന ഒരു വനിതാ നേതാവ് എന്ന നിലയിൽ, congressിൻ്റെ രണ്ടാമത്തെ വനിതാ എം പി കേരളത്തിൽ നിന്നുള്ള എന്നുള്ള നിലയിൽ, ലോക്സഭയിലേക്ക് പോകുന്ന രണ്ടാമത്തെ വനിതാ എം പി എന്ന നിലയിലൊക്കെ ശ്രദ്ധ നേടിയ ആളാണ് രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസിൻ്റെ പോസ്റ്ററുകൾ ഈ അടുത്ത് അവിടെ കുണ്ടുകാട് കവലയിൽ കീറി എന്ന് വലിയ ആക്ഷേപം ഉയർന്നിരുന്നു. ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറായ ഇസ്മയിൽ മൂപ്പാൻ ഇത് സംബന്ധിച്ച് പരാതിയൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്.
രാധാകൃഷ്ണൻ വളരെ രസകരമായി തൻ്റെ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. രാധാകൃഷ്ണൻ അത്ര ഗൗരവക്കാരനല്ല. പലപ്പോഴും തമാശകൾ പറയുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേകമായൊരു വൈഭവം ഉണ്ട് എന്ന് പലരും മനസ്സിലാക്കി കാണും. ഒരു പൊതുപരിപാടിയിൽ, എൻ ജി ഒ യൂണിയൻ്റെ പരിപാടിയിൽ മുന്നിലിരുന്നുറങ്ങുന്ന ഉദ്യോഗസ്ഥരെ കണ്ട് ഒരിക്കൽ രാധാകൃഷ്ണൻ പറഞ്ഞു, ഇത് ഓഫീസാണെന്ന് പലരും തെറ്റിദ്ധരിച്ച് കാണും, അല്ലെങ്കിൽ ഓഫീസിലെ ആ ശീലം പലർക്കും വിട്ടുപോയിട്ടില്ല എന്ന് അദ്ദേഹം പരിഹസിച്ചു. പിന്നീട് ഈ കുടുംബശ്രീ പ്രവർത്തകരിരുന്ന പ്ലാസ്റ്റിക് കസേരകൾ ഒടിഞ്ഞപ്പോൾ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് ഈ കസേരകൾ ഒടിയുന്നത് എന്ന തരത്തിൽ ഒരു ചർച്ച അന്ന് ആ സ്ഥലത്തുണ്ടായി. കാരണം ഒട്ടും ആരോഗ്യമില്ലാതിരുന്ന അല്ലെങ്കിൽ ഭാരമില്ലാതിരുന്ന ആളുകൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അവർ ആരോഗ്യവാന്മാരാകുന്നു എന്നതിൻ്റെ ഫലമായാണ് ഈ ബലം കുറഞ്ഞ കസേരകൾ പൊട്ടുന്നത് എന്ന തരത്തിൽ ഒരു തമാശ ഒരു ഘട്ടത്തിലുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള തമാശകൾ ഒക്കെ അടിച്ചുവിടുന്ന രാധാകൃഷ്ണൻ ജനങ്ങൾക്കിടയിൽ വളരെ പ്രിയപ്പെട്ടയാളാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. ചെറുപ്പത്തിൽ ഈ കേരളവർമ്മ കോളേജിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ ജീവിതം വളരെ ശക്തമായി അടയാളപ്പെടുത്തുന്നത്. പിന്നെ സി പി എമ്മിലും അദ്ദേഹം ശ്രദ്ധേയനായി. ഗ്രന്ഥശാല സംഘത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം സാക്ഷരതാ യജ്ഞം, അങ്ങനെ നിരവധി പ്രവർത്തന മണ്ഡലങ്ങളിൽ അദ്ദേഹം തൻ്റെ കഴിവ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രമ്യ ഹരിദാസ് കുന്നമംഗലം ബ്ലോക്കിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അവിടെ നിന്നാണ് Alathurലേക്ക് മത്സരിക്കാൻ എത്തുന്നത്. കഴിഞ്ഞ തവണ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ രമ്യ ഹരിദാസ് തിരഞ്ഞെടുപ്പിനാവശ്യമായ പണം സമാഹരിച്ചു. അതൊരു നവീനമായ ഒരു രീതിയായിരുന്നു. അങ്ങനെയൊക്കെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിപ്പറ്റി രമ്യ ഹരിദാസ്. അപ്പോൾ ഇരുവരും കൊമ്പ് കോർക്കുമ്പോൾ അത് ഒരു വാശിയേറിയ പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്തവണ bjp സ്ഥാനാർത്ഥിയും വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ്. വിക്ടോറിയ കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്ന പ്രൊഫസർ ടി എൻ സരസുവാണ് bjpയുടെ സ്ഥാനാർത്ഥി. പ്രൊഫസർ സരസു തൃശ്ശൂരുകാരിയാണ്, കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന ടി എൻ സരസു അവിടെ തൻ്റെ ശക്തമായ നിലപാടുകൾ അവിടെ പ്രകടിപ്പിച്ചു. അതിൻ്റെ ഫലമായ അകടം അവർ വിരമിച്ചു പോകുന്ന ഘട്ടത്തിൽ അവർക്കൊരു കുഴിമാടം ഒരുക്കി അവിടെ എസ് എഫ് ഐ പ്രവർത്തകർ റീത്ത് വെച്ചു. അത് വലിയ വിഷയമായി. ടി എൻ സരസു പരാതി നൽകി. എസ് എഫ് ഐ പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി.
തന്നോട് ഇത്ര മോശമായി പെരുമാറിയ ആ രാഷ്ട്രീയത്തോട് ഉള്ള വിയോജിപ്പാകണം പ്രൊഫസർ ടി എൻ സരസുവിനെ ബി ജെ പിയിലേക്ക് ആകർഷിച്ചത്. പ്രൊഫസർ ടി എൻ സരസു അധ്യാപികയായി സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ ഉണ്ടായിരുന്നു. വളരെ കർശനമായ ഒരു രീതിയായിരുന്നു അന്ന് പ്രൊഫസർ സ്വീകരിച്ചിരുന്നത്. ക്ലാസ് കട്ട് ചെയ്ത് മുങ്ങുന്നവരെയും റെക്കോർഡ് ബുക്ക് സൈൻ ചെയ്യാത്തവരെയുമൊക്കെ അവർ കൈയോടെ പിടികൂടി. റെക്കോർഡ് ബുക്കിൽ കള്ള ഒപ്പിട്ട ബിരുദന്മാരെ പ്രൊഫസർ ടി എൻ സരസു അന്ന് കൈയോടെ പൊക്കിയ സംഭവം വിക്ടോറിയ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്ന ടി എൻ സരസു അവരുടെ ആ പെരുമാറ്റം ഒരു പട്ടാള മാതൃകയിൽ ആയിരുന്നു എന്ന് വിദ്യാർത്ഥികളിൽ ചിലർ അന്ന് ആരോപിച്ചിരുന്നു. ഏതായാലും കർക്കശക്കാരിയായിരുന്നു. വിദ്യാർത്ഥികൾ പഠിക്കാൻ വരുന്നവർ അതിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും ക്ലാസ് മുറികളിൽ മറ്റു കാര്യങ്ങൾ അനാവശ്യ കാര്യങ്ങളിലൊന്നും ഇടപെടരുത് എന്ന ശക്തമായ നിലപാട് അവർക്കുണ്ടായിരുന്നു. ആ നിലപാട് തൻ്റെ അധ്യാപക ജീവിതത്തിലുടനീളം അവർ പുലർത്തിയിരുന്നു എന്ന് വേണം കരുതാൻ. വിരമിച്ച ശേഷവും അവർ പഠനം തുടർന്നു. അങ്ങനെ സ്വന്തം പ്രയത്നം എല്ലാ ഘട്ടത്തിലും സ്വന്തം പ്രയത്നത്തിലൂടെ മുന്നേറാനുള്ളൊരു ശ്രമം പ്രൊഫസർ ടി എൻ സരസു നടത്തിയിരുന്നു. പക്ഷേ രാഷ്ട്രീയം അവർക്കത്ര പരിചയമുള്ളൊരു മേഖലയല്ല. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ ആലത്തൂരിലെത്തിക്കാൻ താൻ ശ്രമിക്കും എന്നാണ് പ്രൊഫസർ ടി എൻ സരസു വോട്ടർമാരോട് പറയുന്നത്. അങ്ങനെ പ്രൊഫസർ ടി എൻ സരസുവും രമ്യ ഹരിദാസും കെ രാധാകൃഷ്ണനും ഏറ്റുമുട്ടുമ്പോൾ ആര് ജയിക്കും എന്ന് ആലത്തൂറുകാർ ഉറ്റുനോക്കുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവിടെ രമ്യ ഹരിദാസ് ജയിച്ചു. അതിനു മുമ്പ് പി കെ ബിജു തത്തമംഗലം നഗരസഭ അധ്യക്ഷയായിരുന്ന ഷീബയെ പരാ ആണ് പരാജയപ്പെടുത്തി രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്ന് ജനപ്രതിനിധിയായത്. രണ്ടായിരത്തി ഒൻപതിൽ ബിജുവിൻ്റെ എതിരാളി എൻ കെ സുധീറായിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം അവിടെ alathur മണ്ഡലത്തിൽ കുറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ ആറ് ദശാംശം അഞ്ച് ശതമാനം വോട്ട് നേടിയ ബി ജെ പി രണ്ടായിരത്തി പതിനാലാകുമ്പോൾ അത് ഒൻപത് ശതം ഒൻപത് ദശാംശം അഞ്ച് ശതമാനമായി ഉയർത്തിയിരുന്നു. എന്നാൽ അത് രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അത് കുറഞ്ഞു. അവിടെ ബി ഡി ജെ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. അപ്പോൾ ഒൻപത് ശതമാനത്തിൽ നിന്ന് അത് എട്ട് ദശാംശം ഒൻപത് ശതമാനമായി കുറഞ്ഞു. അപ്പോൾ ഒൻപത് ദശാംശം അഞ്ചിൽ നിന്ന് എട്ട് ദശാംശം ഒൻപത് ശതമാനമായി വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ട് എന്ന് ബി ജെ പി ആലോചിക്കേണ്ടതാണ്.
B J പിയുടെ വോട്ട് മറ്റ് പല മണ്ഡലങ്ങളിലും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ Alathurൽ ആ കാറ്റ് വീശിയില്ല. അവിടെ എന്ത് സംഭവിച്ചു എന്ന് B J P പരിശോധിക്കുന്നുണ്ടാകണം. ഏതായാലും ഇത്തവണ ആ വോട്ട് ശതമാനം വർദ്ധിക്കും എന്ന കാര്യം B J P ഉറപ്പിച്ചു പറയുന്നു. എന്ത് വില കൊടുത്തും alathur തിരിച്ചു പിടിക്കണം എന്ന ഒരു ദൃഢപ്രതിജ്ഞയിലാണ് സി പി എം പ്രവർത്തകർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ alathur പാർലമെൻറ്റ് മണ്ഡലത്തിന് കീഴിൽ വരുന്ന അസംബ്ലികളിലൊക്കെ സി പി എം അതുപോലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ അവർക്ക് നല്ല വിജയം നേടാൻ കഴിഞ്ഞു. ആ വിജയം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന ശുഭപ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. എന്നാൽ ഈ പെങ്ങളുകുട്ടിയായ തന്നെ ഒരിക്കൽ കൂടി പാർലമെൻറ്റിലേക്ക് alathur അയക്കും എന്ന് രമ്യ ഹരിദാസും കണക്കുകൂട്ടുന്നു. പ്രൊഫസർ ടി എൻ സരസുവോ രമ്യ ഹരിദാസോ അതോ കെ രാധാകൃഷ്ണനോ ആരാകും Alathurൽ നിന്ന് ജയിച്ചു കയറുക? അത് അറിയാൻ ഇനി അധിക ദിവസം കാത്തിരിക്കേണ്ടി വരും.